പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങേ നാമം പൂജിതമാകണമേ, അങ്ങേ രാജ്യം വരണമേ, അങ്ങേ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ
നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ ലോകത്തിന്റെ പ്രകാശമാണെന്ന് അരുൾ ചെയ്ത കർത്താവായ ദൈവമേ, ഞങ്ങൾ ഓരോരുത്തരും ഈ ലോകത്തിന്റെ പ്രകാശമായ അങ്ങയെ സ്വീകരിക്കുവാനും ഞങ്ങളുടെ പ്രകാശത്തിലൂടെ അനേകർ ക്രിസ്തുവിലേക്ക് നടന്നെടുക്കുന്നതിനും അങ്ങിടയാക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇടവകയിൽ ഞങ്ങൾ ഈ തിരുനാൾ ആഘോഷങ്ങൾക്ക് ആരംഭം കുറിക്കുമ്പോൾ പ്രകാശമായ ക്രിസ്തുനാഥനെ അനുസ്മരിച്ചുകൊണ്ട് ഞങ്ങളിന്ന് തെളിയിക്കുന്ന ഈ തിരുനാൾ പ്രഘോഷണ ദീപം ഞങ്ങളുടെ ജീവിതങ്ങളിലൊക്കെ പ്രകാശമായും വെളിച്ചമായും നിലനിൽക്കണമേ. ഞങ്ങളുടെ പാതകളിൽ അത് വെളിച്ചമായി നിലനിന്നുകൊണ്ട് ഞങ്ങൾ ഓരോരുത്തരും ക്രിസ്തുവിനെ തേടി പുറപ്പെടുന്നവരാകുവാനും ക്രിസ്തുവിനെ കണ്ടെത്തുന്നവരാകുവാനും ക്രിസ്തുവിൽ ജീവിക്കുന്നവരാകുവാനും അങ്ങിടയാക്കണമേ. ഞങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ഞങ്ങൾ ആഘോഷിക്കുമ്പോൾ ഞങ്ങൾ ഓരോരുത്തരും വിശ്വാസത്തിന്റെ ഉറച്ച സാക്ഷ്യമായി തീരുവാനും ഈ ലോക ജീവിതത്തിൽ ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്തുന്നവരായി തീരുവാനും ഇടയാക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളയണമേ.
ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ഈ വിശ്വാസ ദീപം തെളിച്ചുകൊണ്ട് നമ്മുടെ ഈ വർഷത്തെ തിരുനാൾ വളരെ മനോഹരമാകട്ടെ എന്ന് കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ എല്ലാവരുടെയും സന്തോഷമായിട്ട് അത് മാറട്ടെ എന്ന് നമുക്ക് ആശിക്കാം. അതുപോലെ ഈ വിളക്ക് നമുക്കായി സ്പോൺസർ ചെയ്ത് തന്ന കുടുംബത്തെയും അവരുടെ നിയോഗങ്ങളെയും ഈശോയുടെ കരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കുകയും ദൈവാനുഗ്രഹത്തിനായി യാചിക്കുകയും ചെയ്യാം.
ഇനി നമുക്ക് പ്രദക്ഷിണമായിട്ട് മുന്നിൽ കുരിശ്, അതുപോലെ തന്നെ ദീപം വഹിച്ചുകൊണ്ട് അൾത്താര ബാലകര്, അതിന് പിന്നിലായിട്ട് രണ്ടു വരിയായിട്ട് നമുക്ക് പ്രദക്ഷിണമായിട്ട് ദേവാലയത്തിലേക്ക് പ്രവേശിക്കാം. ആ ഗായക സംഘത്തോട് പരിശുദ്ധാത്മാവിന്റെ ഒരു പാട്ട് പാടാൻ പറയും.
വേറെ ആൾക്കാരില്ലേ? എവിടെ?
പാവനാത്മാവേ നീ വരേണമേ മാനസാമണി കോവിലിൽ. നായകാ ഞങ്ങൾ നാവിനാലങ്ങി സ്നേഹസംഗീതം പാടുന്നു. പാവനാത്മാവേ നീ വരേണമേ മാനസാമണി കോവിലിൽ. നായകാ ഞങ്ങൾ നാവിനാലങ്ങി സ്നേഹസംഗീതം പാടുന്നു. നിൻ പ്രകാശത്തിൻ രശ്മിയാലെന്റെ അന്ധകാരമകറ്റണേ. നിൻ പ്രകാശത്തിൻ രശ്മിയാലെന്റെ അന്ധകാരമകറ്റണേ. നിന്റെ ചൈതന്യ ശോഭയാലുള്ളം സുന്ദരമാക്കി തീർക്കണേ, സുന്ദരമാക്കി തീർക്കണേ. പാവനാത്മാവേ നീ.